നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് could ഹാവിനെ കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കാം. Could have means that something was possible in the past but it did not happen. അതായത് കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും സാധ്യമായിരുന്നു, പക്ഷേ അത് സംഭവിച്ചിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ could have ഉപയോഗിക്കുന്നത് to describe something you were able to do but it did not happen. അതായത് കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു, പക്ഷേ നിങ്ങളത് ചെയ്തില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ could have use ചെയ്യുന്നത്. നമുക്കിനി കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അവൾക്ക് വരാമായിരുന്നു. അവൾക്ക് വരാമായിരുന്നു, പക്ഷെ എന്താണ്, അവൾ വന്നില്ല. അപ്പോൾ അവൾക്ക് വരാമായിരുന്നു എന്നെങ്ങനെ പറയാം? She could have come. She could have come. അപ്പോൾ could ഹാവിന് ശേഷം നമ്മൾ എപ്പോഴും എന്തേ ഉപയോഗിക്കാൻ പാടുള്ളൂ? വി ത്രീ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. Come, came, come. Write, wrote, written. Do, did, done. അപ്പോൾ നമ്മൾ could ഹാവിന് ശേഷം വി ത്രീ വേർബിൻ്റെ തേർഡ് ഫോർമാറ്റ് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവൾക്ക് വരാമായിരുന്നു എന്നെങ്ങനെ പറയാം? She could have come. അവൾക്ക് വരാമായിരുന്നു, പക്ഷേ എന്ത് പറ്റിയില്ല, പക്ഷേ എന്ത് സംഭവിച്ചില്ല, അവൾ വന്നില്ല. നമുക്ക് could ഹാവിനെ ഷോർട്ടായിട്ടും പറയാം. Could have, could have എന്നാണ് പറയുക. ഇനി വേറെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. നിനക്ക് എന്നോട് പറയാമായിരുന്നു, അല്ലേ? കഴിഞ്ഞ കാലത്ത് ഒരു സംഭവമാണ്. നിനക്ക് അതെന്നോട് പറയാമായിരുന്നു, പക്ഷേ എന്ത് പറ്റിയില്ല, പക്ഷേ എന്ത് സംഭവിച്ചില്ല, നീ അതെന്നോട് പറഞ്ഞില്ല. അപ്പോൾ എങ്ങനെ പറയാം? You could have told me. നിനക്കതെന്നോട് പറയാമായിരുന്നു, നിനക്ക് എന്നോട് പറയാമായിരുന്നു. You could have told me. പക്ഷേ എന്ത് സംഭവിച്ചില്ല, നീ പറഞ്ഞില്ല. വേറെ നോക്കാം. നിനക്ക് നേരത്തെ പോകാമായിരുന്നു, അല്ലേ? ഇന്നലെ നിനക്ക് നേരത്തെ പോകാമായിരുന്നു. അപ്പോൾ നിനക്ക് നേരത്തെ പോകാമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have left earlier. Left എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? ലെഫ്റ്റ് ലീവിൻ്റെ വി ത്രീ ആണല്ലേ, ലീവിൻ്റെ തേർഡ് ഫോർമാറ്റാണ്. ലീവ്, ലെഫ്റ്റ്, ലെഫ്റ്റ്. അപ്പോൾ എങ്ങനെ പറയും? You could have left earlier. നിനക്ക് നേരത്തെ പോകാമായിരുന്നു.
വേറൊന്ന് നോക്കാം. നിനക്കത് ചെയ്യാമായിരുന്നു. ഇന്നലെ നിനക്കത് ചെയ്യാമായിരുന്നു, പക്ഷേ നീ അത് ചെയ്തില്ല. അപ്പോൾ നിനക്കത് ചെയ്യാമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have done that. You could have done that. നിനക്കത് ചെയ്യാമായിരുന്നു. ഇതുവരെ നമ്മൾ പോസിറ്റീവ് സെൻറ്റൻസസ് ആണ് മനസ്സിലാക്കിയത്. ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവ് സെൻറ്റൻസ് നോക്കാം. മുൻപ് നമ്മൾ ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്നാണ് പറഞ്ഞതല്ലേ? എന്നാൽ അത് നെഗറ്റീവ് ആക്കുമ്പോൾ എങ്ങനെ പറയാം? നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസ് ഉപയോഗിക്കുന്നത്. നമുക്ക് വളരെ വ്യക്തമായി നോക്കാം. ആദ്യം നമുക്ക് could ഹാവിൻ്റെ നെഗറ്റീവ് ഫോമാറ്റ് എന്താണെന്ന് മനസ്സിലാക്കാം. Could have എൻ്റെ നെഗറ്റീവ് എന്താണ്? Could not have അല്ലേ? Could plus not plus have. അപ്പോൾ എങ്ങനെ പറയും? Could not have അല്ലെങ്കിൽ അല്ലെങ്കിൽ കുഡൻ have. അപ്പോൾ could ഹാവിൻ്റെ നെഗറ്റീവ് എന്താണ്? Could not have. Could not ഹാവിനെ നമ്മൾ എങ്ങനെയും പറയാം ഷോർട്ടായിട്ട് കുഡൻ have. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസസ് ഉണ്ടാക്കി നോക്കാം. എനിക്ക് നേരത്തെ പോകാൻ സാധിക്കുമായിരുന്നില്ല. എനിക്ക് നേരത്തെ പോകാൻ പറ്റുമായിരുന്നില്ല എന്നെങ്ങനെ പറയാം? I could not have left earlier. I could not have left earlier. I could not have left earlier. എനിക്ക് നേരത്തെ പോകാൻ പറ്റുമായിരുന്നില്ല. വേറെ ഒരു ഉദാഹരണം നോക്കാം. നിങ്ങളുടെ സഹായമില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എങ്ങനെ പറയാം? നിങ്ങളുടെ സഹായമില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. I could not have done without your help. I could not have done that without your help. നിങ്ങളുടെ സഹായമില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. I could not have done that without your help. ഇനി വേറെ നോക്കാം. എനിക്കവിടെ പോകാമായിരുന്നില്ല. എനിക്കവിടെ പോകാൻ പറ്റിയില്ല എന്നെങ്ങനെ പറയാം? I could not have gone there. I could not have gone there. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. നമുക്ക് നേരത്തെ പാർട്ടിയിൽ നിന്ന് പോകാമായിരുന്നു. നമുക്ക് നേരത്തെ പാർട്ടി വിടാമായിരുന്നു എന്നെങ്ങനെ പറയാം? We could have left the party earlier. We could have left the party earlier. നമുക്ക് നേരത്തെ തന്നെ പാർട്ടി വിടാമായിരുന്നു. വേറെ നോക്കാം. എനിക്ക് ഫ്രാൻസിലേക്ക് പോകാമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. അപ്പോൾ എങ്ങനെ പറയാം? എനിക്ക് ഫ്രാൻസിലേക്ക് പോകാമായിരുന്നു. I could have gone to France. I could have gone to France. പക്ഷേ എന്ത് സംഭവിച്ചില്ല? ഞാൻ പോയില്ല. അപ്പോൾ കഴിഞ്ഞ കാലത്ത് എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു, ഞാനത് ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ could have use ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫ്രാൻസിലേക്ക് പോകാമായിരുന്നു എന്നെങ്ങനെ പറയാം? I could have gone to France.
വേറെ നോക്കാം. നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു. നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have done that. നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു. You could have done that. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? You could not have done that. You couldn't have done that. വേറെ നോക്കാം. നിനക്ക് എന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു. നിനക്കെന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു, പക്ഷെ എന്ത് സംഭവിച്ചില്ല? എന്നെ നേരത്തെ ക്ഷണിച്ചിട്ടില്ല. അപ്പം എങ്ങനെ പറയാം? You could have invited me earlier. You could have invited me earlier. നിനക്കെന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു. Another one. അവൾക്ക് ഏതെങ്കിലും കോളേജിൽ പോകാമായിരുന്നു എന്നെങ്ങനെ പറയാം? She could have gone to any colleges. She could have gone to any colleges. അവൾക്ക് ഏതെങ്കിലും കോളേജിൽ പോകാമായിരുന്നു. She could have gone to any colleges. Another one. അത് വളരെ മനോഹരമാക്കാമായിരുന്നു അല്ലേ? അത് വളരെ മനോഹരമാക്കാമായിരുന്നു എന്നെങ്ങനെ പറയാം? That could have been so beautiful. That could have been so beautiful. അത് വളരെ മനോഹരമാക്കാമായിരുന്നു, പക്ഷേ ആക്കിയില്ല. That could have been so beautiful. അടുത്തത്, അവൾക്ക് ഓട്ടം ജയിക്കാമായിരുന്നു, പക്ഷേ അവൾ കഠിനമായി ശ്രമിച്ചിട്ടില്ല. എങ്ങനെ പറയാം? അവർക്ക് ഓട്ടം ജയിക്കാമായിരുന്നു, പക്ഷേ അവർ കഠിനമായി ശ്രമിച്ചിട്ടില്ല. അവർ കഠിനമായി ശ്രമിച്ചില്ല. അപ്പം എങ്ങനെ പറയാം? They could have won the race but they did not try hard enough. They could have won the race but they did not try hard enough. They could have won the race but they didn't try hard enough. അവർക്ക് ഓട്ടം ജയിക്കാമായിരുന്നു, പക്ഷേ അവർ കഠിനമായി ശ്രമിച്ചിട്ടില്ല. കഠിനമായി ശ്രമിച്ചില്ല. They could have won the race but they didn't try hard enough. വേറെ നോക്കാം. നീ കോളേജിൽ പോയിരുന്നെങ്കിൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടുമായിരുന്നു എന്നെങ്ങനെ പറയാം? If you had gone to college you could have gotten a better job. നീ കോളേജിൽ പോയിരുന്നെങ്കിൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടുമായിരുന്നു. If you had gone to college you could have gotten a better job. വേറെ നോക്കാം. നിങ്ങൾക്ക് അവനൊരു കത്ത് എഴുതാമായിരുന്നു. നിങ്ങൾക്ക് അവനൊരു കത്ത് എഴുതാമായിരുന്നു, പക്ഷെ എന്ത് സംഭവിച്ചില്ല? എഴുതിയിട്ടില്ല. അതെങ്ങനെ പറയാം? You could have written him a letter. You could have written him a letter. നിങ്ങൾക്ക് അവനൊരു കത്ത് എഴുതാമായിരുന്നു. വേറെ നോക്കാം. അവർക്ക് ഓട്ടത്തിൽ വിജയിക്കാമായിരുന്നു, പക്ഷേ അവർ കഠിനമായി ശ്രമിച്ചിട്ടില്ല. അവർക്ക് ഓട്ടത്തിൽ വിജയിക്കാമായിരുന്നു, പക്ഷേ അവർ കഠിനമായി ശ്രമിച്ചില്ല എന്നെങ്ങനെ പറയാം? They could have won the race but they did not try hard enough. They could have won the race but they did not try hard enough.
വേറെ നോക്കാം. അവന് കൂടുതൽ കഷ്ടപ്പെട്ട് പഠിക്കാമായിരുന്നു. പക്ഷേ എന്താ സംഭവം? അവൻ വളരെ മടിയനായിരുന്നു എന്നെങ്ങനെ പറയാം? He could have studied harder but he was too lazy. He could have studied harder but he was too lazy. നീയില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നെങ്ങനെ പറയാം? നീയില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. I couldn't have done it without you. I couldn't have done it without you. നിങ്ങൾക്കത് മുമ്പ് പൂർത്തിയാക്കാമായിരുന്നു എന്നെങ്ങനെ പറയാം? നിങ്ങൾക്കത് മുമ്പ് പൂർത്തിയാക്കാമായിരുന്നു. You could have completed it before. You could have completed it before. നിങ്ങൾക്കത് മുമ്പ് തന്നെ പൂർത്തിയാക്കാമായിരുന്നു. ഇനി വേറെ നോക്കാം. ഈ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചും കൂടി സമയം എനിക്ക് തരാമായിരുന്നു എന്നിങ്ങനെ പറയാം. ഈ ജോലി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ ഇതെനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എനിക്ക് കുറച്ചുകൂടി സമയം തരാമായിരുന്നു എന്നിങ്ങനെ പറയാം. You could have given me more time to complete this work. You could have given me more time to complete this work. വേറെ നോക്കാം. നിനക്ക് അവനോട് പറയാമായിരുന്നു എന്നെങ്ങനെ പറയാം? നിനക്ക് അവനോട് പറയാമായിരുന്നു. You could have told him. നിനക്ക് അവനോട് പറയാമായിരുന്നു. നിനക്കവനോട് പറയാമായിരുന്നു. പക്ഷെ എന്ത് പറ്റി? നീ പറഞ്ഞിട്ടില്ല. അപ്പം എങ്ങനെ പറയാം? You could have told him. You could have told him. വേറെ നോക്കാം. നീ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ, നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കൃത്യസമയത്ത് എത്താമായിരുന്നു. നീ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കൃത്യസമയത്ത് എത്താമായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? നീ നേരത്തെ ഇറങ്ങിയില്ല, അതുകൊണ്ട് കൃത്യസമയത്ത് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇതെങ്ങനെ പറയാം? You could have been there on time if you had left home earlier. നീ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ നിനക്ക് കൃത്യസമയത്ത് എത്താമായിരുന്നു. നീ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കൃത്യസമയത്ത് തന്നെ എത്താമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have been there on time if you had left home earlier. You could have been there on time if you had left home earlier. വേറെ നോക്കാം. നിങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അവൾക്ക് അറിയാൻ കഴിയുമായിരുന്നില്ല. നിങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അവൾക്ക് അറിയാൻ കഴിയുമായിരുന്നില്ല എന്നെങ്ങനെ പറയാം? She could not have known if you hadn't told her. She could not have known if you hadn't told her.
വേറെ നോക്കാം. നിങ്ങൾ അവനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ അവൻ മരിക്കുമായിരുന്നു എന്നിങ്ങനെ പറയാം. He could not have died if you hadn't rescued him. നിങ്ങൾ അവനെ രക്ഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങൾ അവനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ അവൻ മരിക്കുമായിരുന്നു. He could have died if you hadn't rescued him. Another one, നിങ്ങളുടെ കഠിനാധ്വാനം കൂടാതെ ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല. നിങ്ങളുടെ കഠിനാധ്വാനം കൂടാതെ ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല എന്നിങ്ങനെ പറയാം. This work couldn't have been completed without your hard work. This work couldn't have been completed without your hard work. നിങ്ങളുടെ കഠിനാധ്വാനം കൂടാതെ ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല. One more. നിനക്ക് എന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു എന്നെങ്ങനെ പറയാം? നിനക്ക് എന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു. You could have invited me earlier. നിനക്കെന്നെ നേരത്തെ ക്ഷണിക്കാമായിരുന്നു. You could have invited me earlier. അങ്ങനെയെങ്കിൽ നിനക്ക് എന്നെ നേരത്തെ വിളിക്കാമായിരുന്നു എന്നിങ്ങനെ പറയാം. നിനക്കെന്നെ നേരത്തെ വിളിക്കാമായിരുന്നു. You could have called me earlier. You could have called me earlier. വേറെ നോക്കാം. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ വരാമായിരുന്നു, പക്ഷേ എന്ത് സംഭവിച്ചു? ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ എങ്ങനെ പറയാം? I could have come there if I had known that. അത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കവിടെ വരാമായിരുന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കവിടെ വരാമായിരുന്നു എന്നെങ്ങനെ പറയാം? I could have come there if I had known that. I could have come there if I had known that. Okay friends, അപ്പോൾ നിങ്ങൾക്ക് could ഹാവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Will see again with another video. Thank you.